അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ മുഹിബ്ബീങ്ങളെ, മഹാന്മാരുടെ ഇജാസത്തിൽ എല്ലാ അറബി മാസവും പന്ത്രണ്ടിന് നടത്തി വരാറുള്ള മഹത്തായ ഖുതുബിയത്ത് ഈ മാസം ആഗസ്റ്റ് പതിനാറാം തീയതി മഗ്‌രിബ് നമസ്കാര ശേഷം കോഴിക്കോട് വെച്ച് നടത്തപ്പെടുന്നു. ഈ മഹത്തായ ഖുതുബിയത്തിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. ശാരീരികവും മാനസികവും പൈശാചികവുമായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് രോഗങ്ങൾ ശിഫയായത്, അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മഹത്തായ ഇജാസത്തുള്ള കുത്തുബിയത്തിന് അതിന് അതിൻ്റേതായിട്ടുള്ള മലക്കുകളും ജിന്നുകളും മഹാന്മാരുടെയും കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ കുത്തുബിയങ്ങളാണ്, അവരുടെ മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്ന കുത്തുബിയത്ത്. പൈശാചികവും ശാരീരികവുമൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി രോഗശമനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പണങ്ങൾ പണം ചിലവഴിച്ച് സമയം ചിലവഴിച്ച് ജീവിതം തള്ളി നരകയാതനയിൽ തള്ളി നീക്കുന്ന നിങ്ങൾക്ക് ആളുകൾക്കൊരു ആശാകേന്ദ്രമാണ് ഈ മഹത്തായ ഖാജ മജ്ലിസിൻ്റെ കുത്തുബിയത്ത്. പ്രതിഫലേച്ഛയൊന്നുമില്ലാതെ സാമ്പത്തികമായിട്ട് യാതൊരു കണ്ടീഷനോ യാതൊന്നും സ്വീകരിക്കാതെ നിങ്ങൾക്കുള്ള രോഗങ്ങൾ നിങ്ങൾ ഈ മജ്ലിസിൽ വന്നിരുന്നാൽ നിങ്ങൾക്ക് അവിടുന്ന് അനുഭവിച്ചറിയാവുന്നതാണ്. നിങ്ങളുടെ രോഗങ്ങളും നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്ന ഈ പുണ്യ മജ്ലിസിൽ നിങ്ങൾക്കും എത്തിപ്പെടാനും ഇതിൽ പങ്കാളികളാവാനും മഹാന്മാരുടെയും അള്ളാഹുവിൻ്റെയും മഹത്തായ തൗഫീഖ് ഉണ്ടാവട്ടെ. വരുന്ന ആളുകൾ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പേ മജ്ലിസിൽ എത്താൻ ശ്രമിക്കുക. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ മജ്ലിസ് തുടങ്ങുന്നതായിരിക്കും. അള്ളാഹു താല നമ്മെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സജ്ജനങ്ങളുടെ മഹാന്മാരുടെ പാതയിൽ അണിചേർക്കാനും അവരുടെ തൗഹീദിലും തർബീയത്തിലുമായി ജീവിച്ച് ഇഹപര വിജയികളിൽപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.